ബോളിവുഡ് പൊട്ടിത്തകർന്നു നിൽക്കുമ്പോൾ കന്നഡയിൽ നിന്ന് kanthara വീണ്ടും കോടികൾ വാരുന്നു. താനൊരു വൺ ടൈം വണ്ടർ അല്ലെന്ന് തെളിയിച്ച് rishabshetty. പലതരം ഗുളികന്മാരായി ഋഷഭ് സ്ക്രീനിൽ പകർന്നാടുമ്പോൾ കൈയടിച്ച് സിനിമാ ലോകം. ഷെട്ടി ഗ്യാങ്ങിൽ നിന്ന് അത്ഭുതങ്ങൾ ഇനിയുമേറെ വരാനിരിക്കുന്നു. ഇന്ത്യൻ സിനിമയിലെ ഒന്നൊന്നര മുതലായി rishabshetty മാറുമ്പോൾ kanthara വിസ്മയ കാഴ്ചയാകുന്നു. ഹോട്ടലിൽ പാത്രം കഴുകിയും ക്ലാപ്പ് അടിച്ചും ജീവിത പ്രതിസന്ധികൾ തരണം ചെയ്ത കുന്താപുരം ഗ്രാമത്തിലെ ഒരു സാധാരണക്കാരന്റെ ജീവിതമാണ് ഋഷഭ് ഷെട്ടിക്ക് പറയാനുള്ളത്. സൂപ്പർ സ്റ്റാറുകളെ അണിനിരത്തിയിട്ടും ബോളിവുഡിലെ ബ്രഹ്മാണ്ഡ സിനിമകൾ എട്ട് നിലയിൽ പൊട്ടിപ്പാളീസാകുന്നത് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ തുടർക്കഥയാണ്. പുതിയ ട്രെൻഡുകളുടെയും ഫാഷന്റെയും സംഗീതത്തിന്റെയും വലിയ ലോകം തുറന്നിടുന്ന ബോളിവുഡ് രാജ്യത്തിനകത്തും പുറത്തും സിനിമാ വ്യവസായം അടക്കി വാഴുമ്പോൾ sandalwood എന്നറിയപ്പെടുന്ന കന്നഡ സിനിമാ ലോകം പലപ്പോഴും പരിഹാസ്യമായ ഇടമായിരുന്നു. പഴയകാല കന്നഡ സിനിമകൾ എടുത്തു നോക്കിയാൽ അറിയാം, യാതൊരു ഫിലിം മേക്കിംഗ് നിലവാരവും അതിൽ കാണില്ല. കാലം മാറി. കന്നഡയിൽ നിന്നുള്ള kanthara സിനിമ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചു. പതിനാല് കോടിയിൽ നിർമ്മിച്ച സിനിമ നാനൂറ്റമ്പത് കോടിയിലധികം വാരിക്കൂട്ടി. തിരക്കഥ, സംവിധാനം, നായക നടൻ എന്നിങ്ങനെ സിനിമയുടെ മൂന്ന് ഘടകങ്ങളെയും ഒറ്റയ്ക്ക് തോളിലേറ്റിയ rishabshetty Indian സിനിമയിലെ വിസ്മയമായി. കാന്താരയുടെ അവസാന പത്ത് മിനിറ്റിലെ അഭിനയം ഋഷഭ് ഷെട്ടിക്ക് രാജ്യത്തെ മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തു. ഇപ്പോഴിതാ kanthara ചാപ്റ്റർ വൺ റിലീസ് ചെയ്തിരിക്കുന്നു. kanthara കണ്ട് വിസ്മയിച്ചവർക്ക് മുൻ അനുഭവത്തെക്കാൾ പതിന്മടങ്ങ് വിസ്മയമാണ് ഋഷഭ് ഷെട്ടിയും സംഘവും പുതിയ എഡീഷനിൽ ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം ചെലവഴിച്ചു നിർമ്മിച്ച രണ്ടാം ഭാഗം അതിവേഗം നൂറ് കോടി ക്ലബിൽ കയറിക്കഴിഞ്ഞു. മൂന്ന് വർഷവും ഇരുന്നൂറ്റമ്പത് ദിവസങ്ങളും കൊണ്ടാണ് ചിത്രം പൂർത്തിയായത്. ഒരു സിനിമയ്ക്കായി അത്രമേൽ അധ്വാനിക്കാൻ സമീപകാലത്തൊന്നും ഒരു ചലച്ചിത്രകാരൻ തയ്യാറായതായി അറിവില്ല. കമ്പനി പോലുള്ള ഗാങ്സ്റ്റർ മൂവികളിലൂടെ ശ്രദ്ധേയനായ film maker Ram Gopal Varma social media യിൽ kanthara ചാപ്റ്റർ വണ്ണിനെ അസാധ്യ സിനിമ എന്നാണ് വിശേഷിപ്പിച്ചത്. kanthara ചാപ്റ്റർ വണ്ണിന് പിറകിലുള്ള അധ്വാനത്തെക്കുറിച്ച് അറിഞ്ഞാൽ ഇന്ത്യയുടെ മുൻനിര ഫിലിം മേക്കേഴ്സ് എല്ലാം ലജ്ജിച്ച് തല താഴ്ത്തും എന്നാണ് രാം ഗോപാൽ വർമ്മ കുറിച്ചത്. ഋഷഭ് ഷെട്ടിക്ക് kanthara രണ്ടാം ഭാഗം ഒരു അനിവാര്യതയായിരുന്നു. താനൊരു വൺ ടൈം വണ്ടർ അല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമ കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ദൃശ്യവിസ്മയം, നടന വിസ്മയം എല്ലാം കോർത്തിണക്കി rishabshetty ഞെട്ടിച്ചിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് താരതമ്യേന ചെറുതെന്ന് വിലയിരുത്തപ്പെടുന്ന കന്നഡ ചലച്ചിത്ര വ്യവസായത്തിന്റെ അഭിമാന താരമായി മാറുകയാണ് rishabshetty എന്ന നാൽപ്പത്തിരണ്ടുകാരൻ.
കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കുന്താപുരയിലെ കേരാടി ഗ്രാമത്തിലാണ് ഷെട്ടിയുടെ ജനനം. മാടന്റെയും മറുതയുടെയും ഗുളികന്റെയും തൊട്ട് ഒരുപാട് തെയ്യ കഥകളും യക്ഷി കഥകളും കേട്ടാണ് ഷെട്ടി വളർന്നത്. ആ മുത്തശ്ശി കഥകളുടെ ഭ്രമാത്മക ലോകത്തു നിന്നാണ് kanthara പോലും പിറന്നത്. നാട്ടുദൈവങ്ങളുടെ കരുത്തിൽ ജീവിച്ചിരുന്ന നിഷ്കളങ്കരായ മനുഷ്യരായിരുന്നു അവർ. അവിടെ സിനിമാ നടനാവുക, സംവിധായകനാവുക എന്നതൊന്നും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പ്രശാന്ത് ഷെട്ടി എന്നാണ് ശരിക്കുമുള്ള പേര്. പിൽക്കാലത്ത് അദ്ദേഹം ഋഷഭ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. നാട്ടിൽ ഒരുപാട് പ്രശാന്തുമാർ ഉണ്ട്. അപ്പോൾ ഒരു മാറ്റം എന്ന നിലയിലാണ് പുതിയ പേര് സ്വീകരിച്ചത്. കുന്താപുരയിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായ ശേഷം ഷെട്ടി വിജയ കോളേജിൽ ബി കോമിന് ചേർന്നു. ഈ സമയത്തും പാർട്ട് ടൈം ജോലി ചെയ്താണ് പഠനത്തിനുള്ള പണം കണ്ടെത്തിയത്. കോളേജിൽ പഠിക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ സിനിമയായിരുന്നു. കൂട്ടുകാരും സിനിമാ പ്രാന്തന്മാർ. വെള്ളിത്തിരയുടെ വലിയ മോഹങ്ങളിലേക്ക് എത്തിപ്പെടുക എളുപ്പമല്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതിനാൽ ആഗ്രഹ പൂർത്തീകരണത്തിന് ഒരു മാർഗം കണ്ടുപിടിച്ചു. നാടകരംഗത്ത് ഒരു കൈ പയറ്റുക. കുന്താപുരത്തെ യക്ഷഗാന നാടകങ്ങളിൽ അഭിനയിച്ചു. ഈ സ്റ്റേജ് അനുഭവങ്ങൾ പിൽക്കാലത്ത് അദ്ദേഹത്തിന് നടൻ എന്ന നിലയിലും ഏറെ ഗുണം ചെയ്തു. കാരണം ഉറക്കെ സംസാരിക്കുകയും അലറുകയും ഒക്കെ ചെയ്യുന്നവരാണ് യക്ഷഗാനത്തിലെ കഥാപാത്രങ്ങൾ. ബികോം ബിരുദം നേടിയ ശേഷമുള്ള ഋഷഭിന്റെ ജീവിതവും ഏറെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. സിനിമ എന്ന സ്വപ്നം പൂവണിയാൻ ചെയ്യാത്ത പണികളില്ല. കുപ്പിവെള്ളം കച്ചവടക്കാരനായും റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായും ഹോട്ടൽ തൊഴിലാളിയായും എല്ലാം ജോലി ചെയ്തു. ഹോട്ടലിൽ മേശ തുടയ്ക്കുന്ന പണി വരെ ചെയ്തു. ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ടെന്നും ഋഷഭ് പറയുന്നു. ഇങ്ങനെ ജോലി ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് അദ്ദേഹം ബാംപൂരിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമ കരസ്ഥമാക്കി. അപ്പോഴും നാടക പ്രവർത്തനങ്ങൾ സമാന്തരമായി കൊണ്ടു നടന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യമുണ്ട് എന്നറിയുന്നത്. അന്ന് തന്നെ നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ഋഷഭ് എന്തെങ്കിലും ഒരു അവസരം കിട്ടുമെന്ന് കരുതി ബാംഗ്ലൂരിലേക്ക് കുതിച്ചു. ക്ലാബ് ബോയ് ആയിട്ട് സിനിമാ ലോകത്ത് ചെറിയ ഇടം നേടി. പിന്നെ പതുക്കെ അദ്ദേഹം സഹസംവിധായകനായി. ഈ കാലഘട്ടത്തിലാണ് കന്നഡ സിനിമയിലെ അറിയപ്പെടുന്ന പേരുകളിലൊന്നായ രക്ഷിത് ഷെട്ടിയുമായി പരിചയപ്പെടുന്നത്. അവർ പിൽക്കാലത്ത് അടുത്ത സുഹൃത്തുക്കളായി. രക്ഷിത് ഷെട്ടിയാണ് തന്റെ ഗോഡ് ഫാദർ എന്ന് പറയാൻ ഋഷഭിന് യാതൊരു ഈഗോയുമില്ല. ആ കാലത്ത് നടൻ എന്ന നിലയിലും അടയാളപ്പെടുത്താൻ ഋഷഭ് ശ്രമിച്ചുകൊണ്ടിരുന്നു. തുഗ്ലക് എന്ന ചിത്രത്തിലാണ് ആദ്യമായി വേഷം ലഭിക്കുന്നത്. പിന്നീട് പവൻ കുമാറിന്റെ ലൂസിയ എന്ന പടത്തിൽ ഒരു പോലീസ് ഓഫീസറായി ചെറിയ വേഷം. സുഹൃത്ത് rakshithshetty സംവിധാനം ചെയ്ത ഉളിതവരു എന്ന ചിത്രത്തിൽ ഒരു പ്രധാന റോൾ ചെയ്തു. ഷെട്ടിയുടെ കരിയർ ബ്രേക്കായിരുന്നു ആ ചിത്രം. പിന്നീട് നായകനായ ബെൽബോട്ടം എന്ന സിനിമ വിജയമായി. രക്ഷിത് ഋഷഭ് ടീമിലേക്ക് rajbshetty വന്നതോടെയാണ് കന്നഡ സിനിമയുടെ തലവര മാറ്റിയ ഷെട്ടി ഗ്യാങ്ങായി അത് മാറുന്നത്. അപ്രസക്തമായി കിടക്കുകയായിരുന്ന കന്നഡ സിനിമയുടെ ജാതകം തിരുത്തിയത് ഈ മൂന്ന് പേരാണ്. നാല് പാട്ട് നാല് തല്ല്, നായികയുടെ ശരീരപ്രദർശനം, ചില ഇമോഷണൽ ഫാമിലി ഡ്രാമ. ഒരേ അച്ചിൽ വാർത്ത സിനിമകളിൽ നിന്ന് കന്നഡയെ മോചിപ്പിച്ചത് ഈ ഷെട്ടി ഗ്യാങ് ആണ്.
ഈ കാലയളവിൽ ജനപ്രിയവും കലാമൂല്യവുമുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങി. ഒടുവിൽ അതിന്റെ തുടർച്ചയെന്നോണം കെ ജി എഫ് ഇറങ്ങിയതോടെ കന്നഡ ഇൻഡസ്ട്രി ഒരു പാൻ ഇന്ത്യൻ ഇൻഡസ്ട്രിയായി മാറി. ഇനി കന്നഡ സിനിമ പിറകോട്ടില്ല. ചിന്താശേഷിയും കലാവൈഭവവും പ്രതിഭയുമുള്ള നിരവധി ചെറുപ്പക്കാർ കന്നഡ സിനിമയുടെ തലവര മാറ്റി കഴിഞ്ഞു. അതിൽ ഋഷഭ് ഷെട്ടിയുടെ സ്ഥാനം അദ്ദേഹം സമ്മതിച്ചു തരില്ലെങ്കിലും മുകൾ തട്ടിലാണ്. kanthara പോലുള്ള ഒരു ഗംഭീര സീരീസിന് കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച rishabshetty ദൈവമായി അവതരിക്കുന്ന നിമിഷങ്ങൾ ഇന്ത്യൻ സിനിമയിലെ വിസ്മയ കാഴ്ചയാണ്. പത്ത് മിനിറ്റ് ക്ലൈമാക്സിന് മതിയായിരുന്നു രാജ്യത്തെ മികച്ച നടനുള്ള പുരസ്കാരം ഋഷഭ് ഷെട്ടിയെ തേടിയെത്താൻ. അതെ, കന്നഡ സിനിമയുടെയല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ തലവര മാറ്റി എഴുതുകയാണ് ഈ ഒന്നൊന്നര സിനിമാ അവതാരം.